ജലതന്മാത്രകൾ ചലിക്കുമോ? ഒരു പരീക്ഷണവുമായി ഏഞ്ചലിൻ മറിയ.
ഇവിടെ ചെയ്യാൻ പോകുന്നത് വാട്ടർ മോളിക്യൂൾസിന്റെ ചലനമാണ്. നമുക്കിത് കണ്ടാലോ? ആദ്യമായി ഒരു ഗ്ലാസ്സിൽ നമുക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കാം. അതിനുശേഷം മറ്റൊരു ഗ്ലാസ്സിൽ ചൂടുവെള്ളം ഒഴിക്കാം. അതിനുശേഷം ചൂടുവെള്ളം ഒഴിച്ച ഗ്ലാസ്സിൽ നമുക്ക് കളർ കലർത്താം. അതിനുശേഷം നമ്മൾ ഒരു ഉപകരണം ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇതിനെ മൂടി വെക്കാം. അതിനുശേഷം ത- അതിനുശേഷം തണുത്ത വെള്ളമുള്ള ഗ്ലാസ്സിലേക്ക് നമുക്കിത് കമത്തി വെക്കാം. തണുത്ത വെള്ളം ചൂടുവെള്ളമുള്ള ഗ്ലാസ്സിലേക്ക് കമത്തി വെക്കാം. നമുക്കിനി നിരീക്ഷിക്കാം. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ചൂടുവെള്ളം മുകളിലോട്ട് വരുന്നതും താഴ്വെള്ളം ശരി തണുത്ത വെള്ളം താഴോട്ട് പോകുന്നതുമാണ്. കളർ ചേർന്ന ചൂടുവെള്ളം മുകളിലോട്ട് വരുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ, നമ്മുടെ തണുത്ത വെള്ളമാണ് താഴോട്ട് വരുന്നത് കാണാൻ സാധിക്കും. Thank you.